വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കില്ല. അപമാനിക്കാനുള്ള സർക്കാരിന്റെ നീക്കത്തിന് നിന്നു കൊടുക്കേണ്ട എന്നാണ് കോൺഗ്രസ് വിലയിരുത്തൽ. വല്ലവരും ചെയ്തതിന്റെ പിതൃത്വം ഏറ്റെടുക്കാൻ ശ്രമിക്കുകയാണ് മുഖ്യമന്ത്രിയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശിച്ചു. അതേസമയം കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയ വിഴിഞ്ഞം തുറമുഖത്തിന്റെ പരസ്യത്തിൽ കേരള സർക്കാരിനെ പറ്റി പരാമർശമില്ല.
വിവാദമായപ്പോൾ മാത്രമാണ് വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിലേക്ക് പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചതെന്നാണ് കോൺഗ്രസിനുള്ളിലെ പൊതുവികാരം. തനിക്ക് കിട്ടിയ കത്തിൽ എവിടേക്കാണ് വരേണ്ടതെന്ന് പോലുമില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു.
എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചിരിക്കുന്നത്? ഞാൻ ആ കത്ത് നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അങ്ങനെ പോകുമെന്ന് നിങ്ങൾ ആലോചിക്കുക. എന്ത് ക്ഷണക്കത്താണ് എനിക്ക് അയച്ചത്? ഒരു പ്രോഗ്രാം പോലും എനിക്ക് അയച്ചിട്ടില്ല. രണ്ടാം തീയതി പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ പരിപാടി നടക്കുന്നതിൻ്റെ തലേതിൻ്റെ തലേ ദിവസമാണ് എനിക്ക് കത്തയക്കുന്നത്.
വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാനാണ് സർക്കാരിന്റെ ശ്രമമെന്നും പ്രതിപക്ഷ നേതാവ്.
ഇപ്പോൾ അത് യാഥാർത്ഥ്യമാവുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ പോകുന്നത് വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ കഥാപാത്രത്തെ കേരളത്തിലെ ജനങ്ങളെ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തും, എട്ടുകാലി മമ്മൂഞ്ഞൻ. ഈ സർക്കാർ ചെയ്യേണ്ട ഒരു കാര്യവും വിഴിഞ്ഞം പദ്ധതിയുമായിട്ട് ചെയ്തിട്ടില്ല.
കത്തയച്ചതിന്റെ പേരിൽ മാത്രം പങ്കെടുക്കണമെന്ന അഭിപ്രായം തങ്ങൾക്കില്ലെന്ന് രമേശ് ചെന്നിത്തലയും കെ മുരളീധരനും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചു. ഇതിനിടെ പദ്ധതിയുടെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ പരസ്യം പുറത്തിറങ്ങി. തുറമുഖം വികസിത് ഭാരതിന്റെ ഭാഗമെന്ന തലക്കെട്ടോടെയാണ് പരസ്യം. പതിനെണ്ണായിരം കോടി രൂപ പദ്ധതിക്ക് ചെലവായി എന്നും പരസ്യത്തിൽ പറയുന്നു.
പ്രധാനമന്ത്രിക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതിൽ പിണറായി വിജയൻ ഒരു അഭിപ്രായ വ്യത്യാസവും ഉണ്ടാവില്ല. കാരണം അവർ തമ്മിലുള്ള കൂട്ടുകെട്ട് അത്ര ആഴത്തിലുള്ളതാണ്.
അതേസമയം Shashi Tharoor M P, M Vincent M L A എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. Twenty four Thiruvananthapuram.